ഉണ്ട് കുറച്ച് മാങ്ങ വാങ്ങിച്ചു. ഇതേ മാങ്ങ അരിയണമുണ്ടോ, പിരി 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 പിരാന്നത് കുറേ ഉണ്ട്. നമുക്കിന്ന് മാങ്ങ അച്ചാറുണ്ടാക്കണം. ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് ESIയിൽ പോകണമായിരുന്നു. ESI പോയി കുറച്ച് എന്നാ ലീവ് എടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോയതായിരുന്നു. അവിടെ ചെന്നപ്പോൾ അത് ശരിയായില്ല. അത് ചെയ്യാത്തതെന്ന് വെച്ചാൽ അതിൻ്റെ ഡിസ്ചാർജ് സമ്മറിയും വേറെ എന്തോ പേപ്പറും കൂടെ കൊടുക്കാനുണ്ട്. അത് ഹോസ്പിറ്റലിൽ കൊടുത്തിട്ട് പോകുന്നു അതിൻ്റെ പേപ്പർ ശരിയാക്കാൻ വേണ്ടി. അതുകൊണ്ട് ഈ കുറച്ച് ഐസ്ക്രീം മേടിച്ചിരുന്നു. എന്നാൽ ഇച്ചിരി ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി, ചൂടല്ലേ, എല്ലാവർക്കും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. ആപ്പിളുണ്ടായിരുന്നു, അതുകൊണ്ട് ആപ്പിൾ ഇന്നലെ മീൻ മേടിച്ചിട്ട് വന്നായിരുന്നു. വന്ന വഴിക്ക് അത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഐസ്ക്രീം മേടിച്ചു. ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കറികളൊക്കെ വെക്കണം. രാവിലെ പുറത്തുനിന്ന് വാങ്ങി അങ്ങോട്ട് പോകേണ്ട കാര്യത്തിന്. ഒരാൾ കിടന്ന് ഉറങ്ങുന്നു. ഉണ്ടാക്കിയിട്ട് വിളിക്കുവാണെങ്കിൽ. വാഷിംഗ് മെഷീനിൽ നിന്ന് ഒച്ചേക്കുന്നുണ്ട്. തുണി കഴുകാനിട്ട് എന്നാ കുറേ തുണികളുണ്ട് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ. ചേട്ടൻ തുണി കഴുകി തരുമായിരുന്നു. ഇത് കഴുകാനുണ്ടാന്ന് പറഞ്ഞിട്ടാണ് പോയെ. കുറേ തുണികളുണ്ട്, അതുകൊണ്ട് ഞാൻ കഴുകാനിട്ടു. ആപ്പിള് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആപ്പിള് നല്ലതാണ്. പിന്നെ നമ്മുടെ മാതള നാരങ്ങ ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. മാതള നാരങ്ങ ഇപ്പം ഇല്ല. ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഓരോരുത്തർ കൊണ്ടുത്തന്നില്ലേ ആപ്പിൾ.
ഇത് ക്യാഷ്യൂനട്ടും കടലയും കൂടെ കൂടി പൊടിച്ചത്. ഇതിൻ്റെ ഏറ്റവും ഏറ്റവും ടേസ്റ്റ് ഇത് പൊടിച്ച് ചേർക്കുമ്പോഴാട്ടോ. ഒരു ശകലം കഴിച്ചാൽ തന്നെ നമുക്ക് വിശക്കുമില്ല. ഷുഗറുകാരൊക്കെ ഒരുപാട് കഴിക്കാത്തതാണ് നല്ലത്. പക്ഷേ ഇങ്ങനെയാട്ടോ ഉണ്ടാക്കണത്. ഏത് ഫ്രൂട്ട്സും വേണേൽ ചേർക്കാം. ഓറഞ്ച് ഉണ്ട്, ഞാൻ ഓറഞ്ച് ചേർക്കില്ല. കൊടുത്തിട്ട് പറ്റാം കേട്ടോ. മീൻ വറുക്കാൻ കേരമീനാണേ. ഇന്നലെ മേടിച്ചുകൊണ്ട് വന്നാണ്. ഇച്ചിരി മാങ്ങാ ചമ്മന്തി അരയ്ക്കണം. ചക്കക്കുരു ഇച്ചിരി വേവിച്ചിരിപ്പുണ്ട്. മുഴുത്ത കഷ്ണം ചെറുതാക്കിയില്ല.
ചക്കക്കുരു മെഴുക്കുവരട്ടി ഉണ്ടാക്കി. സവോളയും തേങ്ങാക്കൊത്തും. ഉപ്പിട്ടു, കുറച്ച് മീറ്റ് മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. വേവിച്ച് വെച്ചിരുന്ന ഫ്രീസറിൽ വെച്ചേക്കാം. തട്ടിപ്പൊത്തി വെച്ചേക്കോ, കുറച്ച് കഴിയട്ടെ. ഒരു മാങ്ങ ചമ്മന്തി, മാങ്ങ അച്ചാറിന് അരിയണതിന്റെ ആ മാങ്ങാണ്ടിയിലുള്ളതില്ല, അത് അരിഞ്ഞെടുത്തിട്ട് മുളകും ഇനി ഉപ്പും ഇച്ചിരി തേങ്ങയും കൂടെ കൂടി അരച്ചെടുക്കട്ടെ കേട്ടോ. മീനേ മറിച്ചിടാ മീനേ.
വെള്ളിയാഴ്ചയല്ലേ? എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് കോരിയെടുക്കണം. എന്ന് വെച്ചാൽ ലേനാന്നോ അതിന് നാല് വശം ഉണ്ടല്ലോ, നാല് വശം മൊരിയണമെങ്കിൽ, അല്ലെ ചുമ്മാ വാടിയാൽ മതിയെങ്കിൽ ചിലർക്ക് മീനൊന്ന് വാടിയാൽ മതി. എന്താ മതി. ഓക്കെ, ചക്കക്കുരു മെഴുക്കുവരട്ടി വയ്ക്കുമ്പോൾ മസ്റ്റായിട്ടും തേങ്ങാക്കൊത്ത് ഇടണം കേട്ടോ. തേങ്ങാക്കൊത്തിട്ടാലാണ് ടേസ്റ്റ് കൂടുതൽ. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ വെന്ത് കുഴഞ്ഞിച്ച് തീ കുറച്ച് വെച്ച് കുറച്ച് സമയം ഇരിക്കണം. വെച്ചാൽ ഫ്രിഡ്ജിലിരുന്നാലേ. തുണി അലക്കി കഴിയാറായോ എന്ന് നോക്കാം. പിഴിയുക പിഴിയുക. ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന മുഴുവൻ തുണി കഴുകണ്ടേ. അലക്കി കഴിയുമ്പോൾ വിളിക്കും, അന്നേരം നമുക്ക് പോവാം. മാങ്ങാ ചമ്മന്തി അരച്ചത് കാണിച്ചു തരാം. പച്ചമാങ്ങ ചക്ക, അമ്മ ഇന്നലെ വന്നപ്പോൾ ചക്ക കൊണ്ടുവന്നു. മാങ്ങാ ചമ്മന്തി അരച്ചത് ഫ്രിഡ്ജിലിരുന്ന തേങ്ങയായതുകൊണ്ട് അവിടെ ഇരുന്നങ്ങ് തണുപ്പ് പോട്ടെ എന്ന് വിചാരിച്ചു. അതിന് നമ്മുടെ മീനൊക്കെ റെഡിയാവും. കടപ്പുരുവയ്ക്ക് ഐസ്ക്രീം കഴിച്ചതുകൊണ്ട് ചോറ് ഇച്ചിരി കഴിഞ്ഞ് ഇറങ്ങി പോയിട്ട് മതി. അവൾക്ക് മീൻ മാത്രമാണേലും മതി ചോറിന്.
നല്ല മെഴുക്കുവരട്ടി. എനിക്ക് മാങ്ങാ ചമ്മന്തി ഉണ്ട്, മെഴുക്കുവരട്ടി ഉണ്ട്, വേണമെങ്കിൽ പപ്പടം വേണമെങ്കിൽ ഉണ്ടാക്കാം. വലിയ കഷ്ണങ്ങൾ ഇങ്ങോട്ടേക്കും കൂടെ തിരിച്ചിടണം. ആ സൈഡ് വശയിൽ. മെഴുക്കുവരട്ടി റെഡിയായി, മീൻ വറുത്തതും റെഡിയായി, ഇനി എന്നാ ചമ്മന്തി റെഡിയായി. പപ്പടം വേണേ, പപ്പടം വേണ്ടായിരിക്കും ഇനി. അല്ല ഞാൻ ഉണ്ടാക്കും, എനിക്ക് പപ്പടം ഇഷ്ടമായി. പപ്പടം കാണിച്ച് എണ്ണ ഇരിപ്പുണ്ടായിരുന്നു, അത് അത്ര എണ്ണ ഒഴിക്കണ്ടായിരുന്നു. 3 പപ്പടമേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് മുറിച്ചിട്ട് കച്ചാം. പപ്പടം.
മീനുള്ളപ്പോൾ പപ്പടം ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഒരു ഉണ്ടായിരുന്നു, അതങ്ങ് തീർത്തേക്കാം. എന്നാലും സാധനം മേടിച്ചോണ്ട് വന്നായിരുന്നു. എന്നിട്ട് ഞാൻ മേടിച്ചില്ല. പപ്പടം ഉണ്ടായിരിക്കും ഓർത്ത് വാങ്ങി മേടിപ്പിക്കാം. ഇന്ന് വേണ്ടല്ലോ. പപ്പടവും കഴിച്ച് കഴിഞ്ഞു. മീനും ഏകദേശം റെഡിയായി. തുണി അലക്കി കഴിഞ്ഞ് നമ്മളുടെ വാഷിംഗ് മെഷീൻ പറഞ്ഞു. അത്ര മൊരിഞ്ഞാൽ മതി. തുണി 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 നോക്കട്ടെ. കോഴി നീ അതിൽ കയറിപ്പോയോ? അവിടെ പോയി മുട്ടയിടാൻ പോയോ? കംഫർട്ട് ഒഴിക്കാൻ മറന്നുപോയി. സാരമില്ല.